VishnuShaliniയുടെ പുതിയ എപ്പിസോഡിൽ അങ്ങനെ എ സി പി മേയറും ജഗദീപും കൂടി വാതിൽക്കൽ വന്ന് നിൽക്കുമ്പോൾ അനുപല്ലവി പറയുന്നുണ്ട് ഒഫീഷ്യൽ മീറ്റിംഗ് ആണെന്ന്. അന്നേരം ശാലിനി പറയുകയാണ്, പിന്നെ എ സി പിയും മേയറും ഒക്കെ അല്ലേ, അവരും കൂടി അറ്റൻഡ് ചെയ്യട്ടെ, അവരും കൂടി മനസ്സിലാക്കട്ടെ എന്ന് പറഞ്ഞ് പറയുമ്പോൾ അവരകത്തേക്ക് കയറി വരികയാണ്. തുടർന്ന് മേയർ ഇരിക്കണം എന്നിങ്ങനെ സുസ്മിത അല്ല സുസ്മിതയോട് ശാലിനി പറയുകയാണ്. തുടർന്ന് കസേരയൊക്കെ നീക്കിയിട്ട് അങ്ങോട്ട് സുസ്മിത ഇരിക്കുകയാണ്. അതിനു മുന്നേ അവരും കൂടി അറിഞ്ഞിരിക്കണ്ടേ, ഒരു പോലീസ് മേധാവിയും കോർപ്പറേഷൻ ഭരിക്കുന്ന മേയറും ഒക്കെ അല്ലേ, അവരുടെ സഹായം നമുക്ക് വേണം എന്ന് പറയുമ്പോൾ ചന്ദ്രബോസ് ഇങ്ങനെ രഹസ്യമായിട്ട് സുസ്മിതയോട് പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞില്ലേ ഇവളെ കൊണ്ട് ഒറ്റയ്ക്കൊന്നും ഒക്കില്ല എന്ന്, നമ്മുടെ സഹായം വേണമെന്ന്, അതുപോലെ തന്നെ എന്നൊക്കെ പറയുമ്പോൾ ശാലിനിയെ ശ്രദ്ധിക്കുകയാണ്. തുടർന്ന് ചന്ദ്രബോസ് അങ്ങ് സ്റ്റഡി അറ്റൻഷനായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. തുടർന്ന് സുസ്മിത അവിടേക്ക് ഇരിക്കുകയാണ്. അതിന് അതിനുശേഷം with your permission one minute എന്ന് പറഞ്ഞിട്ട് ശാലിനി തൻ്റെ പേന എടുത്തിട്ട് ആ ഫയലിലേക്ക് ഒപ്പുവെക്കാൻ പോവുകയാണ്. തുടർന്ന് ശാലിനി ഇങ്ങനെ പേന ശ്രദ്ധിച്ചിട്ട് ആ പേന അങ്ങ് മാറ്റി വെക്കുകയാണ്. അതിനുശേഷം തൻ്റെ ബാഗിൽ നിന്നും വേറൊരു പേന എടുക്കുന്നുണ്ട്. അന്നേരം വിഷ്ണു അന്ന് കൊടുത്ത അതേ പേന തന്നെയാണ് എടുക്കുന്നത്. അന്നേരം ശാലിനി അത് ഓർക്കുന്നുണ്ട്, വിഷ്ണു പറഞ്ഞ കാര്യം, പ്രധാനപ്പെട്ട ഏതെങ്കിലും ഒരു ഉത്തരവിൽ ഒപ്പുവെക്കാനുള്ള പേനയാണ് ഇതെന്ന്. അതിനുശേഷം ശാലിനി അതിലേക്ക് സൈൻ ചെയ്യുകയാണ്. എന്നിട്ട് അത് എ സി പിയുടെ ചന്ദ്രബോസിന് നേരെ കൊടുക്കുകയാണ്. ഇത് നിങ്ങൾക്കുള്ള നിങ്ങളുടെ ഡിപ്പാർട്ട്മെൻറ്റിലേക്കുള്ളതാണെന്ന് പറയുമ്പോൾ എന്താണ് മാഡം എന്നിങ്ങനെ ചന്ദ്രബോസ് ചോദിക്കുകയാണ്. അന്നേരം പറയുന്നുണ്ട്, സത്യഭാമയുടെ ആ തോക്കിൻ്റെ ലൈസൻസുമായിട്ട് ബന്ധപ്പെട്ട കേസില്ലേ, അത് കളക്ടറെ തെറ്റിദ്ധരിപ്പിച്ച കേസാണെന്ന് ബോധ്യമായിരിക്കുകയാണ്. അതുകൊണ്ട് ആ കേസ് തള്ളിപ്പോകാനും പിന്നെ അതുമായി ബന്ധപ്പെട്ട് ആരെങ്കിലും കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ടെങ്കിൽ നിരുപാധികം വെറുതെ വിടാനുമുള്ള ഓർഡറാണ് എന്ന് പറയുകയാണ്. അന്നേരം അതും മാഡം എന്ന് പറഞ്ഞ് നിൽക്കുമ്പോൾ അത് വാങ്ങിക്കണം എന്ന് പറഞ്ഞങ്ങോട്ട് കൊടുക്ക കൊടുക്കുകയാണ്. അതിനുശേഷം ചന്ദ്രബോസ് ഇത് വാങ്ങുന്നുണ്ട്. തുടർന്ന് ശാലിനി ചോദിക്കുകയാണ്, ഈ ലൈസ് തോക്കിൽ ലൈസൻസ് ഇല്ലാത്ത തോക്ക് ആ വെപ്പൺ കേസുമായിട്ട് ബന്ധപ്പെട്ട് ആരെങ്കിലും കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അന്നേരം ഉണ്ട് മാഡം, സത്യഭാമയുടെ മകൻ വിഷ്ണുവിനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടെന്ന് പറയുകയാണ്. അന്നേരം റിലീസ് ഹിം ഇമ്മീഡിയറ്റ്ലി എന്ന് പറയുകയാണ്. അന്നേരം അത് മാഡം എന്നും പറഞ്ഞ് ചന്ദ്രബോസ് അങ്ങ് തർക്കിക്കാൻ നിൽക്കുകയാണ്. അവൻ ഒന്നാം തരം കേടിയാണ്, പിന്നെ ലൈസൻസ് അനുവദിക്കാനൊക്കെ കളക്ടർക്ക് പറ്റുമായിരിക്കും, പക്ഷേ ക്രിമിനലുകളെ കസ്റ്റഡിയിൽ വയ്ക്കണോ, അവർക്ക് എന്ത് ശിക്ഷ കൊടുക്കണം എന്നൊക്കെ തീരുമാനിക്കുന്നത് പോലീസ് ഡിപ്പാർട്ട്മെൻറ്റാണ്, അഡ്മിനിസ്ട്രേഷൻ ഞങ്ങളുടെ കയ്യിലാണ് എന്നിങ്ങനെ പറയുമ്പോൾ ശാലിനി ഇങ്ങനെ സുസ്മിതയെ നോക്കുകയാണ്. അന്നേരം ഈ ലൈസൻസ് അനുവദിച്ചതും ഒക്കെ ആകുമ്പോൾ സുസ്മിതയാണെങ്കിൽ ആകെ കൂടി ഒരു ദേഷ്യത്തിലിരിക്കുകയാണ്. തുടർന്ന് ശാലിനിയും കസേരയിലോട്ട് അങ്ങ് ഞെളിഞ്ഞിരുന്നിട്ട് പറയുകയാണ്, ജില്ലാ മജിസ്ട്രേറ്റ് കൂടിയായ ഈ കളക്ടർ വിഷ്ണു ശാലിനി വിഷ്ണു വിഷ്ണു എന്നയാളിന് ജാമ്യം അനുവദിക്കുകയാണ്. പിന്നെ വിഷ്ണുവിനെ വീട്ടിൽ കൊണ്ടാക്കണം, വീട്ടിൽ കൊണ്ടാക്കുകയും വേണം, അതും പോലീസ് അകമ്പടിയോട് കൂടി പോലീസ് വാഹനത്തിൽ തന്നെ ഒരാഘോഷം പോലെ തന്നെ കൊണ്ടാക്കണം എന്ന് പറയുമ്പോൾ ചന്ദ്രബോസിനും അങ്ങ് ദേഷ്യം വരികയാണ്, സുസ്മിതയ്ക്കും ആകെ അങ്ങ് ദേഷ്യം വരുന്നുണ്ട്. പിന്നെ ചന്ദ്രബോസ് ഇവിടെ അഡ്മിനിസ്ട്രേഷൻ്റെ കാര്യമൊക്കെ പറഞ്ഞില്ലേ, അഡ്മിനിസ്ട്രേഷൻ എന്താണെന്ന് ഞാൻ വ്യക്തമായിട്ട് അങ്ങോട്ട് പറഞ്ഞു തരാം. നിങ്ങളുടെ ഡിപ്പാർട്ട്മെൻറ്റിലുള്ള എല്ലാ കേസ് ഫയലും ക്രിമിനലുകൾക്കെതിരെയുള്ള അറസ്റ്റിലുള്ളതും അതിന് മുന്നേയുള്ള ഗുണ്ടകളുടെയും എല്ലാവരുടെയും ഫയലും എല്ലാ രജിസ്റ്ററും എല്ലാം എനിക്ക് കളക്ടർ ഓഫീസിൽ എത്തണം എന്ന് പറയുകയാണ്. അന്നേരം ഈ മാസത്തെ അല്ലേ മേഡം എത്തിക്കാം എന്നിങ്ങനെ ചന്ദ്രബോസ് കൂളായിട്ട് പറയുമ്പോൾ ഈ മാസത്തെ അല്ല, ചന്ദ്രബോസ് അസിസ്റ്റന്റ് കമ്മീഷണറായി എന്ന് ജോയിൻ ചെയ്തോ അന്ന് മുതലുള്ള ഫയലുകൾ വേണമെന്ന് പറയുമ്പോൾ ചന്ദ്രബോസ് ഇങ്ങനെ വായും പൊളിച്ച് നിൽക്കുകയാണ്. തുടർന്ന് it's it's an order എന്ന് പറയുമ്പോൾ യെസ് മാഡം എന്ന് പറഞ്ഞിങ്ങനെ സല്യൂട്ട് ചെയ്യുകയാണ്. അന്നേരം ചന്ദ്രബോസ് പിന്നെ ജഗദീപാണെങ്കിൽ ഇതെല്ലാം കൂടിയൊക്കെ കേട്ട് ആകെ കോരി തരിച്ച് നിൽക്കുകയാണ്. അവസാനം പിടിച്ചു നിൽക്കാനാവാതെ ജഗദീപ് അങ്ങ് കൈയടിക്കുകയാണ്. ഇതാണ് കൊല മാസ് പൊളി, രണ്ട് ഫിസിൽ കൂടി അടിക്കണോ എനിക്കുന്നുണ്ട്, പക്ഷെ കളക്ടറേറ്റ് ആയിപ്പോയെന്നും പറഞ്ഞ് ജഗദീപ് അങ്ങ് തല ഒരുക്കി ചിരിക്കുകയും ബഹളമൊക്കെയാണ്. അന്നേരം ചന്ദ്രബോസിനങ്ങ് ദേഷ്യം കടിച്ചു പിടിക്കുന്നുണ്ട്, ഇവനെ ഇന്ന് ഞാനെന്നും പറഞ്ഞ് ചന്ദ്രബോസ് ദേഷ്യത്തിലാണ്. തുടർന്ന് ഇനി രാഷ്ട്രീയ പ്രവർത്തകയോടും കൂടിയുണ്ട് എന്ന് പറഞ്ഞിട്ട് സുസ്മിതയ്ക്ക് നേരെയാണ്. കോർപ്പറേഷനിലെ ചില കണക്കുകളൊക്കെ ഞാൻ പരിശോധിച്ചു. അതിൽ കുട്ടികളുടെ ഉച്ചക്കഞ്ഞി മുതൽ കന്നുകാലികളുടെ തീറ്റ വരെയുള്ളതിൽ കൈയിട്ട് വാരിയ കണക്കുകളൊക്കെ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ആ ഫയലുകളൊക്കെ കെട്ടിപ്പൊതിഞ്ഞ് എടുക്കണോ മേയർ എന്ന് ചോദിക്കുകയാണ്. അന്നേരം അയ്യോ വേണ്ട എന്നിങ്ങനെ സുസ്മിത പറയുകയാണ്. അപ്പോൾ സഹകരിക്കുമോ അതോ വേണ്ടാന്നോ എങ്ങനെയാണെന്ന് ചോദിക്കുമ്പോൾ കരിക്കാം എന്നിങ്ങനെ സുസ്മിത പറയുകയാണ്. അന്നേരം എന്താണെന്ന് ചോദിക്കുമ്പോൾ അല്ല സഹകരിക്കാം എന്നിങ്ങനെ പറയുകയാണ്. അതും കൂടി ആകുമ്പോൾ ജഗദീപ് വീണ്ടും അങ്ങ് ആഹ്ലാദ പ്രകടനം തന്നെയാണ്. ഇതാണ് വീണ്ടും പൊളി മാഡം, ഇതാണ് മൂക്ക് കയറിടുക എന്ന് പറയുന്നതെന്നും പറഞ്ഞ് ജഗദീപ് അങ്ങ് കൈയടിച്ച് ചിരിക്കുകയാണ്. സുസ്മിത ആണെങ്കിലോ ദേഷ്യപ്പെട്ടിരിക്കുകയാണ്. അന്നേരം ചന്ദ്രബോസിനാണെങ്കിൽ ആ അതും കൂടി ആകുമ്പോൾ ചന്ദ്രബോസിനെ ദേഷ്യം അടക്കാനായിട്ട് സാധിക്കുന്നില്ല. ചന്ദ്രബോസ് ആണെങ്കിൽ ആ ജഗദീപിൻ്റെ കാലിലേക്ക് ആഞ്ഞ് ചവിട്ടുകയാണ്. കുറേ നേരം ജഗദീപിന് കാല് വേദനിക്കുന്നുണ്ട്, പക്ഷെ പക്ഷെ പെട്ടെന്ന് കാലങ്ങ് വലിച്ചു മാറ്റുകയാണ്. തുടർന്ന് ഓഫീസിലെ സ്റ്റാഫുകളോടും പറയുകയാണ്, എല്ലാവരും കൃത്യസമയത്ത് ജോലിക്ക് ഹാജരാകണം, അവരുടെ ഡ്യൂട്ടികൾ യഥാസമയത്ത് ചെയ്യണം, പങ്ക്ച്വാലിറ്റി ഉണ്ടായിരിക്കണം, അതേപോലെ തന്നെയാണ് കുടുംബവും പ്രധാനം, കുടുംബത്തിൽ നിന്നാണ് എല്ലാം തുടങ്ങുന്നതെന്നും പറഞ്ഞ് അവർക്ക് വേണ്ട നിർദ്ദേശങ്ങളൊക്കെ കൊടുക്കുകയാണ്. അഴിമതി ഞാൻ വച്ചു പൊറുപ്പിക്കില്ല, അതിനെതിരെ പ്രതികരിക്കുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞിട്ട് എഴുന്നേറ്റ് ചന്ദ്രബോസിനോട് പറഞ്ഞിട്ടുണ്ട്. ഒറീസയിലും പഞ്ചാബിലുമൊക്കെ ജില്ലാ കളക്ടർ അല്ല സബ് കളക്ടറായിട്ട് ജോയിൻ ചെയ്തപ്പോൾ പോലീസ് മേധാവികളെയും രാഷ്ട്രീയക്കാരെയും ഒക്കെ വരച്ച വരയിൽ ഈ ശാലിനി വിഷ്ണു നിർത്തിയിട്ടുണ്ട് എന്ന് പറയുകയാണ്. അഴിമതിക്കെതിരെ ഞാൻ പ്രതികരിക്കുക തന്നെ ചെയ്യും, പാഠപുസ്തകത്തിൽ പഠിച്ചത് നടപ്പിലാക്കുക തന്നെ വേണം മിസ്റ്റർ എ സി പി എന്നിങ്ങനെ പറയുകയാണ്. പിന്നെ അഴിമതിയുടെ കാര്യമൊക്കെ പറഞ്ഞ ശേഷം എല്ലാത്തിനും മുന്നിൽ ഈ ശാലിനി ഉണ്ടാവും, വിയോജിപ്പുള്ളവർക്ക് രേഖപ്പെടുത്താം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ എല്ലാവരെയും നോക്കുകയാണ്. അന്നേരം ഈ അനുപല്ലവിയാണെങ്കിൽ ഇങ്ങനെ കൈ പൊക്കുന്നുണ്ട്. അന്നേരം മേയറും പിന്നെ എസ് സി പിയും വിചാരിക്കുന്നുണ്ട് വിയോജിപ്പ് കാരണം കൈ പൊക്കുന്നതാണെന്ന്. പക്ഷെ അനുപല്ലവി പെട്ടെന്ന് മറ്റേ കൈയും കൂടെ കൂട്ടിച്ചേർത്ത് ക്ലാപ്പ് ചെയ്യുകയാണ്. അതനുസരിച്ച് ബാക്കി എല്ലാവരും ക്ലാപ്പ് ചെയ്യുകയാണ്. അന്നേരം സുസ്മിതയ്ക്കും ചന്ദ്രബോസിനും കൺട്രോൾ പോവുകയാണ്. അവരങ്ങ് ആകെ ദേഷ്യത്തിരിക്കുമ്പോൾ ജഗദീപും കൂടെ കൈയടിച്ച് ആകെ ബഹളമാണ്. അവസാനം സുശാലിനി ഇങ്ങനെ സുസ്മിതയെ നോക്കുമ്പോൾ എല്ലാവരും കൈയടിക്കുന്നുണ്ട്. അന്നേരം മേയർ സുസ്മിതയും അങ്ങ് കൈയടിക്കുകയാണ്, ഇഷ്ടമില്ലാതെ തന്നെ കൈയടിക്കുന്നുണ്ട്. അതിനു മുന്നേ ഫയലുകളൊന്നും എടുക്കണ്ട, സഹകരിക്കാം എന്ന് പറഞ്ഞിട്ട് പോലീസുകാരെക്കുറിച്ചോ രാഷ്ട്രീയക്കാരെക്കുറിച്ചോ എനിക്ക് ആരെക്കുറിച്ചും മുൻവിധിയൊന്നും ഇല്ലല്ലോ എന്നിങ്ങനെ ചന്ദ്രബോസിനെ നോക്കിയങ്ങ് പറയുകയാണ്. ചന്ദ്രബോസ് വിഷ്ണുവിൻ്റെ കാര്യത്തിൽ പറഞ്ഞതൊന്നും ശാ സുസ്മിത അവിടെ പറയുന്നില്ല. അന്നേരം സോറി ചിറ്റപ്പ, എനിക്ക് എൻ്റെ കാര്യം നോക്കി നോക്കുള്ളൂ എന്നിങ്ങനെ മനസ്സിൽ പറയുകയാണ്. അന്നേരം സ്വന്തം കാര്യം വന്നപ്പം കാല് മാറി അല്ലേടി എന്ന് ചന്ദ്രബോസും ഇങ്ങനെ മനസ്സിൽ കരുതുന്നുണ്ട്. അതിനുശേഷം കൈയടിച്ചൊക്കെ പാസ്സാക്കിയ ശേഷം മീറ്റിംഗ് ഡിസ്പേഴ്സ്ഡ് എന്ന് പറഞ്ഞ് എല്ലാവരും പിരിഞ്ഞു പോവുകയാണ്. അവസാനം കാണാം കളക്ടർ എന്ന് പറഞ്ഞ് ഇങ്ങനെ സുസ്മിത എഴുന്നേൽക്കുകയാണ്. അന്നേരം കാണണം, കാണാനല്ലേ ആറ് വർഷത്തിന് ശേഷം ഞാനിവിടെ വന്നിരിക്കുന്നത് എന്ന് പറഞ്ഞ് ശാലിനിയും പറഞ്ഞ കസേരയിലിരുന്നങ്ങ് കറങ്ങുകയാണ്. തുടർന്ന് ജഗദീപും എ സി പിയും ഒക്കെ വെളിയിലേക്ക് ഇറങ്ങുന്നുണ്ട്. ജഗദീപല്ല, ചന്ദ്രബോസും എ സി ചന്ദ്രബോസും സുസ്മിതയും വെളിയിലേക്ക് ഇറങ്ങുന്നുണ്ട്. പക്ഷേ ജഗദീപ് അവിടെ തന്നെ നിൽക്കുകയാണ്. ജഗദീപ് ആ തോളിൽ കിടക്കുന്ന നേരിയതൊക്കെ എടുത്ത് കുടഞ്ഞിട്ട് കൊള്ളാം മേഡം, നന്നായി പൊളിച്ചു പിന്നെ എന്ന് പറയുമ്പോൾ ശാലിനി പറയുകയാണ്, നന്ദിയുണ്ട് ജഗദീപ്, എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് എന്നെ അറിയിച്ചതിന് നന്ദിയുണ്ടെന്ന് പറയുമ്പോൾ വിഷ്ണു ആശാനെ എനിക്ക് ഒരിക്കലും മറക്കാനായിട്ട് സാധിക്കില്ല. വിഷ്ണു ആശാനെയും സത്യാമ്മയും ഇവരെല്ലാവരും കൂടി ഒരുപാട് ദ്രോഹിച്ചു, അതുകൊണ്ടാണ് ഞാൻ എല്ലാം അറിയിച്ചതെന്ന് പറയുമ്പോൾ അത് അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇങ്ങോട്ടത്തേക്ക് ട്രാൻസ്ഫർ ചോദിച്ച് വാങ്ങിയത്. പിന്നെ ജോൺ അബ്രഹാമിനെ കുറിച്ച് പിന്നെ പുതിയൊരു അത് ഇൻ്റലിജൻസിന് വിജിലൻസിന് പിന്നെ മൊഴി കൊടുത്തതുമൊക്കെ എനിക്ക് ഇങ്ങോട്ടത്തേക്ക് ട്രാൻസ്ഫർ വരാനായിട്ട് സാധിച്ചു എന്നൊക്കെ പറയുകയാണ്. തുടർന്ന് ചോദി ജഗദീപ് ചോദിക്കുകയാണ്, മാഡം കുടുംബത്തിൻ്റെ കാര്യമൊക്കെ പറഞ്ഞല്ലോ, മാഡത്തിൻ്റെ കുടുംബത്തെക്കുറിച്ചൊന്നും പറഞ്ഞില്ല എന്ന് പറയുമ്പോൾ ശാലിനിയുടെ മുഖം അങ്ങ് വാടുകയാണ്. തുടർന്ന് പറയുകയാണ്, വിഷ്ണു ആശാൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു ശാലിനി കളക്ടറാവണമെന്നുള്ളത്. ഞാൻ പോയി വിഷ്ണു ആശാനോട് പറയും, അപ്പോൾ വിഷ്ണു ആശാന് ഏറ്റവും കൂടുതൽ സന്തോഷമാകും എന്നൊക്കെ അങ്ങ് പറയുമ്പോൾ ശാലിനി വിഷ്ണുവിനെ കുറിച്ചൊക്കെ ഓർക്കുകയാണ്. ഇതിനിടയ്ക്ക് ആ റിലീസ് ചെയ്യാനുള്ള ഓർഡർ ചന്ദ്രബോസിൻ്റെ കയ്യിൽ കൊടുക്കുമ്പോൾ തന്നെ വിഷ്ണുവിനെ ലോക്കപ്പിൽ നിന്നും തുറന്നു വിട ഇറക്കുന്നത് കാണിക്കുന്നുണ്ട്. വിഷ്ണുവിനെ ഇങ്ങനെ കൈ ഞെട്ടയൊക്കെ ഒടിച്ച് ഇങ്ങനെ നിൽക്കുന്നതുമൊക്കെ കാണിക്കുകയാണ്. അന്നേരം ആദ്യം ചന്ദ്രബോസ് വിഷ്ണുവിനെ വിടാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ ഈ കേസ് കെട്ടിച്ചമച്ചതാണ്, കളക്ടറെ തെറ്റിദ്ധരിപ്പിച്ചതാണെന്ന് എനിക്ക് വ്യക്തമായിട്ടറിയാം. ഒരു തുടർ അന്വേഷണം ഞാൻ ഇട്ടാൽ ഈ അഴിച്ച് ഇട്ടിരിക്കുന്ന വേഷപ്രച്ഛന്ന പ്രച്ഛന്ന വേഷങ്ങളൊക്കെ അഴിച്ചു വെച്ച് പലർക്കും വീട്ടിലിരിക്കേണ്ടി വരും, പോലീസുകാരനും രാഷ്ട്രീയ പ്രവർത്തകയ്ക്കും എന്ന് പറഞ്ഞിങ്ങനെ ചന്ദ്രബോസിനെയും സുസ്മിതയൊക്കെ നോക്കുന്നുണ്ട്. അന്നേരം സുസ്മിത ചന്ദ്രബോസും ഒക്കെ ആകെ പേടിച്ചിട്ടാണ് പിന്നീട് ബാക്കിയുള്ള സംഭവങ്ങളൊക്കെ നടക്കുന്നത്. തുടർന്ന് ജഗദീപും അങ്ങ് പുറത്തേക്ക് പോകുന്നുണ്ട്. അന്നേരം ജഗദീപ് പറഞ്ഞ കാര്യങ്ങളൊക്കെ ശാലിനി ഇരുന്നങ്ങ് ആലോചിക്കുകയാണ്. വിഷ്ണുവിനാണ് വിഷ്ണു ആശാനാണ് ശാലിനി ഏറ്റവും കൂടുതൽ കളക്ടറാകണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നത്. ശാലിനി മാഡത്തെ കുറിച്ച് പറയാൻ മാത്രമേ വിഷ്ണു ആശാന് സമയമുള്ളൂ എന്നൊക്കെ ജഗദീപ് പറഞ്ഞതൊക്കെ അങ്ങ് ഓർത്ത് ശാലിനിക്ക് ആകെ അങ്ങ് വിഷമമാവുന്നുണ്ട്. ജഗദീപ് പോകുന്നതിന് മുമ്പേ ചോദിക്കുന്നുണ്ട്, എന്നെ എപ്പോൾ കണ്ടാലും ശാലിനി മാഡത്തെക്കുറിച്ച് മാത്രമേ സംസാരിക്കുകയുള്ളൂ, ഞാൻ പറഞ്ഞോട്ടെ ഈ കാര്യം ആശാനോട് പറഞ്ഞോട്ടെ എന്ന് ചോദിക്കുമ്പോൾ സമയമായില്ലേ ജഗദീപ്, സമയമാകുമ്പോൾ ഞാൻ തന്നെ പറഞ്ഞോളാം എന്ന് പറഞ്ഞാണ് ജഗദീപിനെ അവിടെ നിന്ന് പറഞ്ഞയക്കുന്നത്. ഇതേസമയം പുറത്തേക്ക് ഇറങ്ങുന്ന സുസ്മിതയാണെങ്കിൽ ആ ദേഷ്യം മുഴുവൻ ചന്ദ്രബോസിനോട് കാണിക്കുകയാണ്. ചിറ്റപ്പൻ എന്തൊക്കെയാണ് പറഞ്ഞത്, അവൾ ശക്തിയോടുകൂടി തിരിച്ചു വന്നിരിക്കുന്നു, എൻ്റെ നല്ല കാലം മൊത്തം ജീവിതവും യൗവനവും ഒക്കെ ഞാൻ ജയിലിലാണ് ഹോമിച്ച് കളഞ്ഞത്. ആറു വർഷം ആറു വർഷം ഞാൻ അനുഭവിച്ച കഥയൊന്നും പറയേണ്ട ആവശ്യമില്ല ചിറ്റപ്പ. ആർ ചിറ്റപ്പനെന്നല്ല ആർക്കും അത് മനസ്സിലാവില്ല. അവൾ മസൂരിലേക്ക് ട്രെയിനിങ്ങിന് പോയപ്പോൾ എൻ്റെ പരോളിൻ്റെ കാലാവധിയും തീർന്നു. പിന്നീട് ഞാനങ്ങ് ജയിലിൽ പോയി അവിടെ കിടന്ന് നരകിച്ചു. കവർച്ചക്കാരുടെയും പിന്നെ കൊലപാതകങ്ങളുടെയും കൂടെയാണ് ഞാൻ പിന്നെ അന്തി ഉറങ്ങിയതുമൊക്കെ. ഈ യു കെയിൽ ജോലി ചെയ്യുന്ന രാജശേഖരൻ നായരുടെ മകൾ സുസ്മിത സുസ്മിത ചിറ്റപ്പൻ അറിയോ എന്നൊക്കെ ചോദിക്കുമ്പോൾ മോളെ അതൊക്കെ മനസ്സിലാക്കുക മനസ്സിലാക്കുക എന്ന് പറയുമ്പോൾ ചിറ്റപ്പനൊന്നും മനസ്സിലാവില്ല. പിന്നെ ജയിലിലെ തണുത്ത തറയിൽ നനഞ്ഞ കവിളുമായിട്ട് കിടന്നിറങ്ങുമ്പോൾ എനിക്ക് ഒരൊറ്റ ആശ്വാസം മാത്രമേ ഉള്ളായിരുന്നു. അവളുടെ കുടുംബമൊക്കെ ചിന്നി ചിതറി പോയല്ലോ, കുട്ടികളും ഭർത്താവും ഒക്കെ ആയിട്ട് അവൾക്ക് സുഖമായിട്ട് ജീവിച്ച് ജീവിക്കാനായിട്ട് കഴിയില്ല എന്നൊക്കെയാണ് ഞാൻ കരുതിയത്. പക്ഷേ അതൊക്കെ തെറ്റിച്ചുകൊണ്ടല്ലേ അവളിപ്പോൾ വന്നിരിക്കുന്നത്. അന്ന് ജയിലിൽ നിന്നും പുറത്തിറങ്ങിയ ശേഷം അച്ഛൻ്റെയും അമ്മയുടെയും സ്വാധീനമൊക്കെ വെച്ച് മേയറായിട്ട് മത്സരിച്ചു, എങ്ങനെയൊക്കെ പണം വാരി എറിഞ്ഞത് കൊണ്ട് ജയിക്കുകയും ചെയ്തു, ഇപ്പോൾ മേയറാവുകയും ചെയ്തു. തൽക്കാലം ഇങ്ങനെ പിടിച്ചു നിൽക്കുമ്പോഴാണ് അവളുടെ രാജകീയ പകിട്ടോടുകൂടിയുള്ള റീ എൻട്രി എന്നൊക്കെ പറയുമ്പോൾ നമ്മളെ ഒന്ന് സമാധാനിക്ക് എന്ന് പറയുകയാണ്. ഇപ്പം കളക്ടറുടെ പദവി എന്ന് പറയുന്നത് സർക്കാർ ഒരു പോസ്റ്റല്ലേ, പക്ഷേ മേയർ എന്ന് പറയുന്ന കളക്ടറിനേക്കാളും മുകളിലാണ് എന്നൊക്കെ പറയുമ്പോൾ ഒലക്ക ചിറ്റപ്പൻ ഇങ്ങനെയൊക്കെ പറഞ്ഞല്ലേ എന്നെ അവളുടെ ചേംബറിലേക്ക് കൊണ്ടുപോയത്. പക്ഷേ എന്നിട്ട് എന്താണ് സംഭവിച്ചത്? ഇപ്പോൾ അവൾ നമ്മുടെ നമ്മുടെ അടുത്തില്ലെങ്കിലും കൺവെട്ടത്തില്ലെങ്കിലും അവളെക്കുറിച്ച് നമ്മൾ തിരക്കണമായിരുന്നു. അവൾ എന്ത് ചെയ്യുന്നു, എവിടെയാണ് എന്നൊക്കെ തിരക്കിയിരുന്നെങ്കിൽ ഇങ്ങനെ ഒരു ഇടിവെട്ട് പണി നമുക്ക് കിട്ടില്ലായിരുന്നു. അവൾ എന്താണ് പറഞ്ഞത്? പഞ്ചാബിലും മസൂരിലും ഒക്കെ തീവ്രവാദികളെയും രാഷ്ട്രീയക്കാരെയും ഒക്കെ വരച്ച വരയിൽ നിർത്തി ഒതുക്കി എന്നൊക്കെ, അവൾ ഇവിടെയും അതൊക്കെ നടപ്പിലാക്കും, നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല എന്നൊക്കെ പറയുമ്പോൾ ഇല്ല മോളെ അതൊക്കെ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും, അവളെ കൊണ്ട് ഇതൊക്കെ കേരളമാണ്, ഈ കേരളത്തിലൊന്നും നടക്കില്ല എന്നൊക്കെ പറഞ്ഞ് ചന്ദ്രബോസ് അങ്ങ് ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും കത്തി കയറുകയാണ് സുസ്മിത അങ്ങ്. അന്നേരം ഇനിയിപ്പോൾ എൻ്റെ കാര്യം എന്താവും എന്ന് ചോദിക്കുമ്പോൾ ഗോവിന്ദ എന്നും പറഞ്ഞിട്ട് ജഗദീപ് ഓടി വരികയാണ്. ഇവരിങ്ങനെ ശ്രദ്ധിക്കുമ്പോൾ ഹരിഗോവിന്ദ എന്ന് പറയുകയാണ്. അന്നേരം എന്താടാ നിനക്ക് എന്നും പറഞ്ഞ് ചന്ദ്രബോസ് ചോദിക്കുമ്പോൾ എൻ്റെ പൊന്ന് ചിറ്റപ്പൻ സാറേ, ഞാൻ സാറ് പറഞ്ഞ ചിറ്റപ്പൻ സാറ് പറഞ്ഞ കാര്യം ഇവൾക്ക് ഒന്നുകൂടി വ്യക്തമാക്കി കൊടുക്കുകയാണ്. ഇവളിപ്പോൾ മേയറാണെന്നുള്ളതൊക്കെ ശരി തന്നെ, വെറും പതിമൂന്ന് വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണ് ഇവൾ ജയിച്ചത്. മൂന്ന് കൗൺസിലർമാരുടെ ഒത്താശയോട് കൂടിയാണ് ഇവളിപ്പോൾ മേയറായതും. അതിൽ ആരെങ്കിലും ഒരാൾക്ക് ബോധം തോന്നിയാലോ കുതിൽ കുതിരവെട്ടോ എന്തെങ്കിലും സംഭവിച്ചാൽ നീ വെറും കൗൺസിലർ മാത്രം മാത്രമാകും. പിന്നെ ഇനി ഒരു ഇലക്ഷൻ വന്നാലും മത്സരിക്കാൻ വന്നാലും നീ ശിവകാശി പടക്കം പോലെ പൊട്ടും എന്നൊക്കെ അങ്ങ് പറയുമ്പോൾ സുസ്മിതയ്ക്കും ദേഷ്യം വരുന്നുണ്ട്, ചന്ദ്രബോസിനും ദേഷ്യം വരികയാണ്. പക്ഷെ ഇത്രയും ആകുമ്പോൾ എപ്പിസോഡ് അവസാനിക്കുകയാണ്. ഇതേ സമയവും ശാലിനി അവിടെ ഇരുന്ന് ഇങ്ങനെ ആലോചിക്കുന്നതൊക്കെയാണ് കാണിക്കുന്നത്. അപ്പോൾ വിഷ്ണു അറിഞ്ഞിട്ടില്ല. വിഷ്ണു എന്തായാലും ജയിലിൽ നിന്ന് ഇറങ്ങുന്നുണ്ട്, അത് കാണിക്കുന്നുണ്ട്. പക്ഷേ ഇനി ശാലിനി വിഷ്ണു തമ്മിൽ കണ്ടുമുട്ടുന്നതുമൊക്കെ ഇനിയിപ്പോൾ സത്യഭാമയുടെ കേസെല്ലാം പിൻവലിക്കും. അതൊക്കെ ഇനി അടുത്ത എപ്പിസോഡുകൾ കാണാം. Okay, thank you.